Hi, ItzMe Prinz. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ കേട്ടോ. തൃപ്പൂണിത്തുറ പുതിയ മെട്രോ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ ഞാനിവിടുത്തെ ചെറിയൊരു വിശേഷം കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ തൃപ്പുണിത്തുറ മെട്രോ സ്റ്റേഷനിലോട്ട് എൻട്രി ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ചാറ്റൽ മഴയുണ്ട്, എന്നാലും നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്ക്, ഈ മെട്രോ സ്റ്റേഷൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടില്ല. ഇവിടെ നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ലൈറ്റ്സ് ഒന്നും ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ പില്ലറയിൽ നിന്ന് ഉള്ള ലൈറ്റ് LED ലൈറ്റ്സൊക്കെ കൊടുത്ത് നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമുക്ക് വണ്ടി അകത്തോട്ട് കയറ്റി എവിടെയെങ്കിലും സൈഡാക്കി ഇടാം. അതിന് ശേഷം പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്കിവിടെ എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിടാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വർക്ക് കംപ്ലീറ്റ് ആകാത്തതുകൊണ്ട് തന്നെ വണ്ടി നമുക്ക് ഇവിടെ ഉണ്ടാക്കി നിർത്തിയിടാം.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വണ്ടിക്കകത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറത്തെ വിശേഷങ്ങളൊന്ന് കാണാം. ഇപ്പം തന്നെ നോക്കിയാൽ നല്ല രസമല്ലേ കാണാം കേട്ടോ. അതായത് എയർപോർട്ടിൽ നിന്നിറങ്ങിയൊരു ഫീലാണ്. നല്ല അടിപൊളി മെട്രോ സ്റ്റേഷനാണ്. അതുപോലെ തന്നെ നല്ല ഡിസൈനിങ്ങും പില്ലറിലെല്ലാം നല്ല അടിപൊളി ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങി ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ.
അപ്പോൾ ഇതാണ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കുള്ളൊരു കാഴ്ച. ഒരു സൈലൻറ്റ് ഏരിയ ആണ്, വേറൊന്നുമല്ല, ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളൂ, ഫുള്ള് വർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സൈലൻ്റാണ്, വേറെ തിരക്കൊന്നുമില്ല, വാഹനങ്ങളുടെ ശല്യമൊന്നുമില്ല ഈ ഒരു ടൈമിൽ കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പില്ലറയിലുള്ള ഡ്രോയിങ്സ് ആണ്. നല്ല അടിപൊളി ഡ്രോയിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നോ സ്മോക്കിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട്, ഡ്രോയിങ് ഉണ്ടോ, എന്നാ രസമായിട്ടാണ് ചെയ്തേക്കുന്നറിയോ. അതുപോലെ തന്നെ ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റ്സൊക്കെ ഒരു ഞാൻ നേരത്തെ ഒരു ടൈമിൽ വന്നപ്പോൾ ഈ ലൈറ്റ്സൊക്കെ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ ഈ ലൈറ്റ്സൊക്കെ ഓൺ ആക്കും, നല്ലൊരു ആംബിയൻസ് ആയിരിക്കും ഇവിടെ വരുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഡ്രോയിങ്സ് കേട്ടോ. പല രീതിയിലുള്ള ഡ്രോയിങ്സ് പില്ലറയിലും അതുപോലെ തന്നെ വാൾസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ വർക്ക് നടന്ന് കംപ്ലീറ്റ് ആയില്ല, കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും വേറെ ലെവലായിരിക്കും ഈ ഒരു മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് സൈലൻ്റ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചോയ്സ് പാരഡൈസൊക്കെ കാണാം കേട്ടോ, ഏറ്റവും ഹൈറ്റുള്ള അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ പില്ലറെ ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്തേക്കുന്ന നല്ല അടിപൊളി ഒരു മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ബാക്കിയുള്ള മെട്രോ സ്റ്റേഷനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ ഈ സൈഡിൽ എവിടെയെങ്കിലൊക്കെ വണ്ടി നിർത്തിയിടാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഈ പരിപാടി നടക്കത്തില്ല. ഇവിടെ നിന്ന് ഇങ്ങനെയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, നല്ല തിരക്കൊക്കെ ആയിരിക്കും. അപ്പം തൃപ്പൂണിത്തുറയാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടില്ലേ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ട.